ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന പാവണ്ണ തൂക്കുപാലത്തിലൂടെ നിത്യേന നടന്നുപോകുന്നത് നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളാണ്. മലപ്പുറം kozhikode അതിർത്തിയിലെ ഊർങ്ങാട്ടിരി എടവണ്ണ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ നടപ്പാലം അറ്റകുറ്റപ്പണി നടത്താൻ പഞ്ചായത്തുകളോ ജനപ്രതിനിധികളോ തയ്യാറല്ല. പഞ്ചായത്തുകളുടെ ആസ്തി വിവര പട്ടികയിൽ ഈ പാലമില്ല എന്ന സാങ്കേതിക തടസ്സമാണ് പറയുന്നത്. കുത്തിയൊഴുകുന്ന ചാലിയാറിന്റെ കുറുകെ ഇരുപത് വർഷം മുൻപ് നിർമ്മിച്ച നടപ്പാലം ഒരു തവണ മാത്രമാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. വി എസ് രഞ്ജിത്ത് ചേരുന്നു അവിടെ നിന്നും.
മലപ്പുറം kozhikode അതിർത്തിയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിനെയും എടവണ്ണ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു നടപ്പാതയിലാണ് ഞാനുള്ളത്. ഒരു നടപ്പാലമാണിത്. ഈ പാലം എന്ന് പറയുന്നത് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ജനങ്ങളും അവിടുത്തെ കുട്ടികളുമൊക്കെ നിത്യേന ഉപയോഗിക്കുന്നൊരു പാലമാണ്. ഇരുപത് വർഷം പഴക്കമുണ്ട് ഈ പാലത്തിന്. പക്ഷേ ഈ പാലം ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. ഇതിലൂടെ നിത്യേന നടന്നു പോകുന്ന നൂറുകണക്കിന് കുട്ടികളുണ്ട്. ആ കുട്ടികൾ രാവിലെയും വൈകിട്ടും ഈ പാലത്തിലൂടെ നടന്നു പോകുമ്പോൾ ചങ്കിടിപ്പ് ഇവിടുത്തെ രക്ഷിതാക്കൾക്കാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇത് മാഷ് ഇവിടെ സ്കൂളിൽ പഠിപ്പിച്ചാണല്ലോ.
അതെ, പത്തൊമ്പത് വർഷമായിട്ട് ഞാൻ പന്നിപ്പാറ സ്കൂളിലായിരുന്നു.
പാലം വന്നത് എനിക്ക് തോന്നുന്നു ഇരുപത് വർഷം മുമ്പാണ്.
ആ അതെ, രണ്ടായിരത്തി അഞ്ചിലാണ്. ആ അതെ, രണ്ടായിരത്തി അഞ്ചിൽ.
ഇപ്പോ ഇത് അപകടാവസ്ഥയിലായിട്ട് എത്രയായി?
ഇപ്പോൾ ഒരു എട്ടൊൻപത് വർഷമായി. കാരണം രണ്ടായിരത്തി അഞ്ച് തൊട്ടിട്ട് ഈ കാലയളവ് വരെ ഇതിൽ ഒരിക്കൽ മാത്രമാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നത്, ഇത് നിർമ്മാണം പൂർത്തിയാക്കിയ സമയത്ത് പറഞ്ഞിരുന്നത് മൂന്ന് വർഷത്തിൽ ഒരിക്കൽ ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്തണം. അത് വെച്ചാൽ ഗ്രീസ്, റോപ്പിന് ഗ്രീസ് കൊടുത്തിട്ട് പെയിൻറ്റ് കൊടുത്തിട്ട് പിന്നെ നെട്ടും പൊട്ടും കാര്യങ്ങളൊക്കെ നോക്കി
ആ മൂന്ന് വർഷത്തിനിടയിലുള്ള മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്.
നടക്കുന്നില്ല. നടക്കുന്ന രണ്ടായിരത്തി അഞ്ച് തൊട്ട് ഇത്രയും കാലയളവിൽ ഇരുപത് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇതിപ്പോ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ നിന്ന് ഇപ്പുറത്തെ എടവണ്ണ പഞ്ചായത്തിലെ സ്കൂളിന്റെ പേരുന്ന പന്നിപ്പാറ.
പന്നിപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂൾ.
എത്ര കുട്ടികൾ പോകുന്നുണ്ടാവും?
ഇവിടുന്ന് പന്നിപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിൽ തന്നെ ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ഈ പാലം ഇല്ലെങ്കിൽ ഈ നാട്ടുകാർ എങ്ങനെ വേണം ആ സ്കൂളിലേക്ക് പോകാൻ?
ഇപ്പോൾ എടവണ്ണ വഴി പോകേണ്ടി വരും, ബസ് കയറി പോകണം.
കയറി പോകാൻ ദൂരമുണ്ട്.
ഇവിടുന്ന് എട്ട് കിലോമീറ്ററോളം പോകണ്ട.
നമുക്ക് ഇപ്പൊ ഇതിൽ നടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഈ പാലം ഇങ്ങനെ ഇളകുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ കമ്പികൾ, ഇതിന്റെ ഓരോ ഇതിന്റെ ഓരോ കമ്പികൾ നോക്കിക്കഴിഞ്ഞാൽ തുരുമ്പെടുത്ത കമ്പികളാണ്. ശരിക്കും നടക്കുമ്പോൾ തന്നെ ബേജാറാവൂതില്ല നടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കാറ്റും മഴയൊന്നും ഇല്ലാത്തൊരു സമയമാണ്, മഴക്കോളുണ്ടെന്ന് മാത്രം. ആ സമയത്ത് പോലും ഈ പാലം വളരെ അപകടാവസ്ഥയിലാണെന്ന് മാത്രമല്ല, ഇതിൽ നടന്നു പോകുമ്പോൾ ഭീതിജനകമാണ്. ഇവിടുത്തെ വാർഡ് കൗൺസിലറുണ്ട്. ഇതിപ്പോ എന്തുകൊണ്ടാണ് പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ ഇതിലേക്കൊന്നും ഫണ്ട് നീക്കി വെക്കാത്തത്?
ഇതിപ്പോൾ അവരുടെ ഒന്നും ആസ്തിയിൽ ഇല്ലയെന്നാണ് പറയണത്. അവർക്കൊന്നും ഇതിന് ഫണ്ട് വെക്കാൻ കഴിയില്ല എന്നാണ് പറയണത്. പിന്നെ അവരാകെ സ്ഥാപിച്ചത് ഒരു അപകട പിന്നെ ഭീഷണിയിലൊരു ബോർഡ് മാത്രമാണ്.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കിത് അധികാരികളെ മുന്നിൽ എത്തിച്ചിട്ട് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഈ നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പാലം അപകടാവസ്ഥയിലാണ് എന്നുള്ളൊരു മഞ്ഞ ബോർഡ് നല്ല വലുപ്പത്തിൽ വെച്ചിട്ടുണ്ട് പഞ്ചായത്ത്. പക്ഷേ പഞ്ചായത്തിന്റെ കണക്കിൽ ഇങ്ങനൊരു പാലം ഇവിടെ ഇല്ല. അത് ഗ്രാമപഞ്ചായത്തിന്റെ കണക്കിനുമില്ല, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കണക്കിനുമില്ല, ജില്ലാ പഞ്ചായത്തിന്റെ കണക്കിലുമില്ല. അതുകൊണ്ട് തന്നെ ഈ പാലം വികസിപ്പിക്കാനോ അറ്റകുറ്റപ്പണി നടത്താനോ ഫണ്ട് നീക്കിവെക്കാൻ കണക്ക് പ്രകാരം സാങ്കേതികമായി ഒരു പഞ്ചായത്തിനും സാധ്യമല്ല. അറ്റകുറ്റപ്പണിക്കായി എം എൽ എയോ എം പിയോ ഒക്കെ ഫണ്ട് മാറ്റിവെക്കാവുന്നതാണ്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിനൊക്കെ മാറ്റിവെക്കാം. അതിന് ആദ്യം ഈ പാലം ഏതെങ്കിലും ഒരു ആസ്തിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് സാങ്കേതികമായി നാട്ടുകാർക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം B S Ranjith, reporter in reporter.